ബസ് മാഫിയ സംഘങ്ങളും പോലീസും തമ്മിലുള്ള അവിഹിത ബന്ധം അവസാനിപ്പിക്കുക: കോൺഗ്രസ് കുന്നംകുളം പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. ബസ് മാഫിയ സംഘങ്ങളെ പിന്തുണയ്ക്കുന്ന കുന്നംകുളം പോലീസിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. ബസ്സുകളുടെ മത്സര ഓട്ടത്താൽ മുണ്ടൂരിൽ വെച്ച് മരണപ്പെട്ട കേച്ചേരി സ്വദേശിയായ എഞ്ചിനീയർ വിദ്യാർത്ഥിയുടെ മരണം സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചതിന് കേച്ചേരി ആക്ട്സിന്റെ സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസ് നേതാവുമായ എം എം മൂസിനെതിരെ കലാപത്തിന് ആഹ്വാനം ചെയ്തുവെന്ന വകുപ്പ് ചുമത്തി കുന്നംകുളം പോലീസ് കേസെടുത്തിരുന്നു. കേച്ചേരിയിൽ ജനകീയ കൂട്ടായ്മയുടെ പേരിൽ പ്രതിഷേധത്തിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾക്ക് നോട്ടീസ് അയക്കുകയും വിദ്യാർത്ഥിയെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ ജോണിസ് ബസ്സിനെ തടഞ്ഞിടുകയും ചെയ്തിരുന്നു. എന്നാൽ കുന്നംകുളം പോലീസ് പൊതുഗതാഗത സംരക്ഷണത്തിന്റെ മറവിൽ ആളെക്കൊല്ലി ജോണീസ് ബസ്സിനെ സംരക്ഷണം ഒരുക്കി പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളുമടക്കം 17 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പുറമെയാണ് ജോണീസ് ബസ് ഇടിച്ച് കൊലപ്പെടുത്തിയ വിവരം വണ്ടി നമ്പർ സഹിതം സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചതിനെ കലാപാഹ്വാനമാക്കി മാറ്റി മൂസിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ബസ്സുകളുടെ മത്സര ഓട്ടവും അപകടങ്ങളും പതിവായ തൃശൂർ കുന്നംകുളം റൂട്ടിൽ ബസ്സുകൾക്കെതിരെ കേസെടുക്കാതെ അതിനെ സാമൂഹ്യ മാധ്യമത്തിൽ തുറന്നു കാട്ടിയവർക്കെതിരെ കേസെടുക്കുന്ന രീതി രാജ്യത്തെ സംഘപരിവാർ ഭരണകൂടത്തെ പോലും നാണിപ്പിക്കുന്നതാണെന്ന് ആരോപിച്ചാണ് പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. Police station March DCC secretary K C Babu ഉദ്ഘാടനം ചെയ്തു. Block Congress committee president C J Stanley അധ്യക്ഷനായി. KPCC secretary C C Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ secretary Vaishakh Narayanaswamy, DCC secretary Bijoy Babu, youth Congress ജില്ലാ vice president advocate P K Shyamkumar, Mahila Congress സംസ്ഥാന secretary Swapna Ramachandran, Kunnamkulam block president C B Rajeev, മണ്ഡലം പ്രസിഡന്റുമാരായ R M Basheer, Shaju Tharakan, B V Joy, Prasad Vaga, Anto Lijo, P I Thomas, Ramesh, Sharfu Pannithadam, Pavaratty block Congress committee vice പ്രസിഡന്റുമാരായ പി മാധവൻ, ആന്റോ പോൾ, ജെയ്സൺ ചാക്കോ, മുനിസിപ്പൽ കൗൺസിലർമാരായ ഷാജി ആലിക്കൽ, ബിജോ C baby, Labeeb Hasan, Misha Sebastian, K V giver, Radhakrishnan, Congress നേതാക്കളായ ധനേഷ് ചുള്ളിക്കാട്ടിൽ, ടി ഒ സെബി, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ നിതീഷ്, പ്രസാദ്, മഹേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മാറ്റാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. തുടർന്ന് പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. പിന്നീട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.